ഗുഡ് മോർണിംഗ് ജോമി, എഴുന്നേറ്റേ, ദേ നേരം വൈകിട്ടോ, സ്കൂളിൽ പോകണ്ടേ? അഞ്ച് മിനിറ്റിനുള്ളിൽ അമ്മ ഭക്ഷണമെല്ലാം റെഡിയാക്കി വെക്കാം. അപ്പോഴേക്കും വേഗം കുളിച്ച് റെഡിയാവണേ. ഇനി ഞാൻ വിളിക്കാൻ വടിയുമായിട്ടായിരിക്കും വരിക.
എന്താ, എന്തു പറ്റി? എന്താ നിന്റെ മുഖത്ത് രാവിലെ തന്നെ ഒരു വാട്ടം?
നിങ്ങളുടെ മകളുടെ കാര്യം തന്നെ, ഇത്രയും വളർന്നിട്ടും സമയത്തിന് വില ഇപ്പോഴും മനസ്സിലായിട്ടില്ല അവൾക്ക്. നോക്കിക്കേ, ഇത്ര നേരമായിട്ടും അവൾ എഴുന്നേറ്റിട്ടില്ല.
അവളുടെ മടി മാറ്റാൻ ഒരു വഴിയുണ്ട്. എന്നാണ് അവളുടെ സ്കൂൾ ട്രിപ്പ്?
അത് നാളെയാണ്.
ഓക്കെ, നീ ഒരു കാര്യം ചെയ്യണം.
എന്ത് കാര്യം?
നാളെ ഈ വീട്ടിലെ എല്ലാ ക്ലോക്കും മുപ്പത് മിനിറ്റ് നേരത്തെ ആക്കി വെക്കുക. എന്നിട്ട് മനഃപൂർവ്വം സമയം വൈകിപ്പിച്ച പോലെ അഭിനയിക്കുക. ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം.
ശരി,
അമ്മേ, നാളെ നേരത്തെ വിളിക്കണേ. സ്കൂളിൽ നിന്നും ട്രിപ്പ് പോകുന്ന ദിവസമാണ്. ഏഴരയ്ക്ക് ബസ് എടുക്കും. അതിനു മുന്നേ സ്കൂളിലെത്താൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, മോള് കിടന്നോ, അമ്മ വിളിക്കാം. Good night.
Good night അമ്മേ.
ജോമി മോളെ, ജോമി മോളെ വേഗം എഴുന്നേൽക്ക്, അമ്മ ഉറങ്ങിപ്പോയടാ. ഏഴര ആയി പോയി, ബസ് പോയോ ആവോ.
എന്ത് പണിയാ അമ്മേ കാണിച്ചത്? ഞാൻ ഇന്നലെ കിടക്കുന്നതിന് മുമ്പേ പറഞ്ഞതല്ലേ എന്നെ നേരത്തെ വിളിക്കണമെന്ന്. വേഗം വാ, എന്നെ ഒന്ന് സ്കൂളിൽ ഡ്രോപ്പ് ചെയ്തു തരുമോ?
ഓക്കെ, വേഗം റെഡിയാവൂ. സോറി മോളെ, ഞാൻ കാരണം നിന്നെ കൂട്ടാതെ സ്കൂൾ ബസ് പോയെന്ന് തോന്നുന്നു.
ഇതിനെല്ലാം കാരണം നമ്മൾ നേരത്തെ എത്താത്തതാണ്. ഞാനും ശ്രദ്ധിക്കണമായിരുന്നു. എനിക്ക് നേരത്തെ പോണമെന്ന് ഞാൻ ചിന്തിക്കേണ്ടിയിരുന്നു. ഒന്നും ഞാൻ ചെയ്തില്ല.
കരയല്ല മോളെ.
ഹായ്, അതാ എന്റെ സ്കൂൾ ബസ് വരുന്നു. ഹായ്, യേ.
മമ്മി, ഞാനൊരു കാര്യം പഠിച്ചു. ഇനി എന്തും കൃത്യസമയത്തിന് ചെയ്യണം. സമയത്തിന്റെ വില ഞാൻ മനസ്സിലാക്കി.
Good girl. നമുക്ക് സമയത്തെ പെട്ടിയിലോ ബാങ്കിലോ കൂട്ടിവെക്കാൻ സാധിക്കില്ല. ചാക്കിലോ കടലാസിലോ പൊതിഞ്ഞു വെക്കാനും പറ്റില്ല. സമയം എല്ലാവർക്കും തുല്യ അളവിലാണുള്ളത്. ചിന്തിക്കുക, വരാനുള്ളതിനെ ഒന്നിച്ച് വാരിക്കൂട്ടിയെടുക്കാനാവില്ല. കിട്ടുന്നതിനെ ഉപയോഗിക്കാനും തിരസ്കരിക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. സമയം നമ്മെ നിർബന്ധിക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യുന്നില്ല. സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുകയില്ല. സൂക്ഷിക്കുക.
സോറി മമ്മി, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം.